കോൺട്രാക്ട് വൈഫ്. രചന ആതിര വിഷ്ണു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. Excuse me. അവന്റെ നോട്ടമൊന്ന് കുറുകി. ഭിത്തിയിലേക്ക് ഒട്ടിച്ചേർന്ന് നിൽക്കുന്നവളെ കാര്യം മനസ്സിലാവാതെ അവൻ നോക്കി നിന്നുപോയി. എന്റെ മഹേശ്വര, നമ്മൾ അമ്പലത്തിലേക്കാ പോകുന്നേ, അപ്പൊ ഇങ്ങനെയൊന്നും പാടില്ല. തൊടാനും പിടിക്കാനൊന്നും വരരുത്. മനസ്സും ശരീരമൊക്കെ ശുദ്ധിയായിട്ടിരിക്കണം. അവനിതൊന്നും അറിയാത്തതുകൊണ്ട് കാര്യമായി തന്നെയാണ് പീലി ഓരോന്നും പറഞ്ഞു കൊടുക്കുന്നത്. അവിടെ ഈ പറച്ചിലും ഭാവമൊക്കെ കാണുമ്പോൾ ഇവള് തന്നെയാണ് തനിക്കുമ്പിൽ വന്ന് കാലി പിടിച്ച് യാചിച്ചെന്ന് തോന്നിപ്പോവും. വല്ലാത്തൊരു മാറ്റമാണ്. ഒരുപക്ഷെ ഇതായിരിക്കും വൈക. ആദ്യം കണ്ടവളുടെ സാഹചര്യം അതായിരുന്നിരിക്കണം. അന്ന് അവളുടെ ആ നിൽപ്പിലും ഭാവത്തിലുമെല്ലാം കടിച്ചു കീറാൻ ഒരു മുയൽക്കുഞ്ഞിനെ കിട്ടിയ സിംഹത്തിന്റെ ക്രൗര്യമായിരുന്നു തനിക്ക്. പക്ഷേ ഇന്നിപ്പോൾ പ്രണയമാണ്. അതിലുപരി അവളിങ്ങനെ കണ്ടിരിക്കാൻ കേട്ടിരിക്കാൻ തോന്നിപ്പോകുന്നൊരിഷ്ടം. എന്നോട് ദേഷ്യമൊന്നും തോന്നല്ലേ കേട്ടോ, ഈശ്വരന്റെ കാര്യത്തിലൊരു മുടക്കവും പാടില്ല. അവന്റെ നിൽപ്പും നോട്ടവും മൗനവും എല്ലാം കാണേ തെള്ളൊരു വല്ലായ്മയോട് അവൾ വീണ്ടും പറഞ്ഞു. വൈക, ഇനി ഇങ്ങനെ സംസാരിച്ച് ഇനി ഒരിക്കലും നിന്റെ ആ ദൈവത്തെ നമ്മൾ കാണാൻ പോവില്ല. ഒരു നൂലിഴ അകലമിട്ടുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ഗൗരവത്തോടെ പറഞ്ഞു. പീലി അവനെ പേടിയോടെ നോക്കി. ഇതിനപ്പ ദേഷ്യം? പീലിയുടെ സ്വരമൊന്ന് നേർന്നു. അറിയണോ നിനക്ക്? എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമായതുകൊണ്ട്, എന്നെക്കുറിച്ച് ചിന്തിക്കേണ്ട നിന്റെ മനസ്സും നാവൊക്കെ മറ്റൊന്നിൽ കുടുങ്ങിപ്പോവരുതെന്ന് എനിക്ക് നിർബന്ധമുള്ളതുകൊണ്ട്. അവളെ തൊടാതെ അകലമിട്ട് പറഞ്ഞുകൊണ്ട് തന്നെ അവൻ ആ കണ്ണിലേക്ക് നോക്കി. ആദ്യമൊന്നും മനസ്സിലാവാതെ നിന്നവളുടെ മിഴികൾ പിന്നെ അത്ഭുതത്തോടെ വിടർന്നു വരുന്നവൻ കണ്ടു നിന്നു. ആ ചോദ്യത്തിന് മറുപടി പറയാതെ പോവാനൊരുങ്ങുന്നവനെ കാണെ അവളുടെ കണ്ണുകളൊന്ന് കൂർത്തുപോയി. പറഞ്ഞിട്ട് പോയിക്കോ മഹിയേട്ടാ, കെഞ്ചി പറഞ്ഞുകൊണ്ട് പിന്നാലെ ചെന്നവൾ. എൻ്റെ നല്ല മഹിയേട്ടനല്ലേ, പ്ലീസ്, ഇനി ഞാനിങ്ങനെ ചോദിക്കില്ലെന്നേ. വാഷ്റൂമിലേക്ക് കയറാനൊരുങ്ങുന്നവന്റെ കയ്യിൽ പിടിച്ചു നിർത്തിക്കൊണ്ട് വീണ്ടും കെഞ്ചിയതും തിരിഞ്ഞു നോക്കാതെ അവളെ ആ കയ്യിൽ പിടിച്ചു വലിച്ച് അവന് മുന്നിലേക്കാക്കി നിർത്തി. എല്ലാം പെട്ടെന്ന് കഴിഞ്ഞതും പീലി അവനെ മിഴിച്ച് നോക്കി. എന്താ വൈകക്ക് അറിയേണ്ടത്? തീർത്തും ഗൗരവത്തോടെയുള്ള നോട്ടം, ചോദ്യം. പീലിയുടെ ചോദ്യമൊക്കെ തീർന്നു പോയെന്ന് മാത്രം. വൈക, മുൻപ് ചോദിച്ചതിനിപ്പോൾ ഞാൻ മറുപടി പറഞ്ഞാൽ ശരിയാവില്ല. വൈകക്ക് ക്ഷേത്രത്തിൽ പോകാനുള്ളതല്ലേ? പോയി തിരിച്ചു വന്നിട്ട് ഞാൻ ഈ സംശയം തീർത്തു തരാം. അത്യാവശ്യം ടൈം എടുത്ത് തന്നെ കംപ്ലീറ്റ് ചെയ്യാം. അവൻ പറയുന്നതിൻ്റെ പൊരുളൊന്നും ഇനിയും മനസ്സിലാവാതെ എല്ലാത്തിനോടും അനുസരണയോടെ മൂളിക്കൊടുത്ത് പീലി. അവനൊരു ചിരിയോടെ അവളുടെ കവിളിൽ ചുണ്ടുകൾ അമർത്തി. അവളൊരു ഞെട്ടലോടെ അവനെ നോക്കി. I like your innocence. അത്രയും പറഞ്ഞ് അവളിൽ നിന്ന് അകന്നു മാറി പോകുന്നവനെ നോക്കി പീലി കവിളിൽ കൈവച്ച് നിന്നു. കുട്ടി ഇത്രയും കാര്യമായിട്ട് പറയുന്നോണ്ടാ ഞാൻ കൂട്ടുവരുന്നേ. മൈക്ക് ഇതൊന്നും ഇഷ്ടപ്പെടില്ല. നമ്മളെ രണ്ടുപേരെയും പിടിച്ച് ജയിയുടെ മുന്നിലിട്ട് കൊടുക്കാതിരുന്ന ഭാഗ്യം. തനിക്ക് മുന്നിലിരിക്കുന്നവളെ നോക്കിക്കൊണ്ട് മന്നാടിയാർ ചിരിയോടെ പറഞ്ഞതും മയ്യും ഒരു ചിരി വരുത്തി. ഉത്സവത്തിന് ക്ഷണിക്കാനെന്നുള്ള പേര് മുഖേന DM-ന്റെ അടുത്ത് ചെന്ന് നിൽക്കണമെന്നായിരുന്നു പ്ലാന്. അതിന് മുത്തശ്ശനെ കൂട്ടുപിടിക്കുന്നതാണ് നല്ലതെന്ന് തോന്നിയാണ് തറവാട്ടിൽ എല്ലാവരോടും പറഞ്ഞ് സമ്മതം വായിച്ച് ഇങ്ങോട്ട് പുറപ്പെടുന്നത്.
ഇതുപോലൊരു കാര്യത്തിന് മുടക്കം വരുത്തുന്നത് നല്ലതല്ല മുത്തശ്ശ. ഇന്നത്തെ കാലത്ത് ഇതൊക്കെ വിശ്വസിക്കാൻ പ്രയാസം തോന്നും. ആദ്യമൊന്നും എനിക്കും വിശ്വാസമില്ലായിരുന്നു. പക്ഷേ ഏട്ടന്മാർക്ക് ആർക്കൊരു കുഞ്ഞു പോലും ഇല്ലാതെ വന്നപ്പോൾ ആർക്കൊരു പ്രോബ്ലം ഇല്ലെന്നാ കാണിച്ച ഡോക്ടർമാരൊക്കെ പറഞ്ഞത്. പിന്നെ എങ്ങനെയാ വിശ്വസിക്കാണ്ടിരിക്കുക? മൈ സങ്കടം ഭാവിച്ചുകൊണ്ട് പറഞ്ഞതും മന്നാടിയുടെ മുഖവും ഗൗരവത്തിലായി. കൊച്ചുമക്കളുടെ ജീവിതമോർത്തുള്ള ആദി അവിടെയും നിറഞ്ഞു.
വെറുതെ ഒരു ഭാഗ്യപരീക്ഷണത്തിന് നിൽക്കേണ്ട കുട്ടി. ഈശ്വരന്റെ കാര്യത്തിലൊരു മുടക്കവും വരുത്തണ്ട. മഹി വരും. പീലിമോള് സമ്മതിപ്പിച്ചോളൂ അവനെ കൊണ്ട്.
മുത്തശ്ശനിൽ നിന്നും പീലി എന്ന് കേട്ടതും മൈയുടെ മുഖമിടന്നെങ്കിലും പറഞ്ഞ കാര്യം ഓർക്കി അവൾക്ക് വല്ലായ്മ തോന്നി. പീലിയെ പോലൊരു പെൺകുട്ടി പറഞ്ഞാലൊന്നും ആനിമലിനെ തടുക്കാനൊന്നും ആവില്ലെന്ന് അവൾക്ക് നന്നായിട്ടറിയാം.
ആ, നമുക്ക് കൂട്ടുവരാനുള്ള ആളെത്തിയല്ലോ.
മൈയുടെ ചിന്തയെ കീറി മുറിച്ചുകൊണ്ട് മുത്തശ്ശന്റെ വാക്കുകൾ കേട്ടതും മൈ ആരെന്നറിയാനായി വാതിൽക്കലേക്ക് നോക്കി. ഒരു നിമിഷം കൊണ്ട് അവളുടെ കണ്ണിൽ പകപ്പ് നിറഞ്ഞു. കയ്യിൽ യാത്ര പോവാനായി ബാഗുമായി തയ്യാറായി നിൽക്കുന്ന വൈദ്യയെ അവളൊരു ഞെട്ടലോടെ നോക്കി.
മോളെ, ഇത് വൈദ്യനാഥൻ. 3 മാസത്തോളം എൻ്റെ സന്തത സഹചാരിയായിരുന്നു ആള്. ഞാൻ എവിടെ പോയാലും കൂട്ടി ഇവനായിരുന്നു. പിന്നെ 6 മാസത്തേക്ക് ലീവെടുത്ത് നാട്ടിലേക്ക് പോവേണ്ടി വന്നു. ഇന്നലെ കുട്ടി വിളിച്ചതിന് ശേഷം ഇവനും കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്നൊരു ചിന്ത വന്ന് അപ്പം തന്നെ പുറപ്പെടാൻ പറഞ്ഞ് വിളിച്ചു. ദാ ആളിപ്പം മുമ്പിലെത്തി.
വൈദ്യയുടെ തോളിലൊന്ന് തട്ടി നിറഞ്ഞ ചിരിയോടെ പറയുമ്പോഴും മൈയൊന്ന് അനങ്ങാൻ പോലും കഴിയാതെ നിൽപ്പായിരുന്നു. അവളുടെ ആ നൃത്തവും ഭാവമൊക്കെ കാണെ വൈദ്യ കണ്ണു ചിമ്മി കാണിച്ചു. താൻ ഇവിടെയായിരുന്നു എന്ന് വിഷ്ണു സാറിനൊഴികെ മറ്റാർക്കും അറിയില്ലായിരുന്നു. അതാണ് അവളിങ്ങനെ ഞെട്ടി നിൽക്കുന്നത്. അവനൊരു ചിരിയോടെ ഓർത്തു. അർദ്ധനാരീശ്വര ക്ഷേത്രത്തിന്റെ നടയിൽ കണ്ണടച്ച് കൈകൾ കൂപ്പി പ്രാർത്ഥിക്കുന്നവളിൽ മാത്രമായിരുന്നു അവന്റെ ശ്രദ്ധ. കാര്യമായി എന്തൊക്കെയോ പറയുന്നവൾ. വല്ലാത്തൊരു ഇഷ്ടം തോന്നിപ്പോകുന്നുണ്ട് ഈ പെണ്ണിനോട്. ഓരോ നിമിഷവും നെഞ്ചു നിറഞ്ഞ് തുളുമ്പിപ്പോകുന്നത് പോലൊരിഷ്ടം. ജീവിതത്തിൽ ആദ്യമായി ഒരു ദൈവത്തിന് മുന്നിൽ വന്നു നിന്നത് അവൾക്കൊപ്പമാണ്. അന്ന് എല്ലാത്തിനോടും ക്രൂരമായ പുച്ഛം മാത്രമായിരുന്നു ഉള്ളിൽ. ഭാര്യയായതിനു ശേഷം മതി അധികാരം കാണിക്കലെന്ന് തലേന്ന് രാത്രി ചീറിയവളോടുള്ള പ്രതികാരം കൊണ്ട് തന്നെയാണ് അന്ന് അവളുടെ വിശ്വാസത്തിന്റെ നെറുകിൽ കയറി നിന്നുകൊണ്ട് താലി കെട്ടിയത്. അവനോർത്തുകൊണ്ട് തെളിമയിൽ കാണുന്ന വിഗ്രഹത്തിലേക്ക് വെറുതെ ഒന്ന് നോക്കി. ഇന്നവൻ ആ രൂപത്തിനോട് പുച്ഛം തോന്നിയില്ല, ആ പ്രണയത്തിനോടും. അല്ലെങ്കിലും ചിലതൊക്കെയും അനുഭവിച്ച് തന്നെ അറിയണം. മഹാദേവന്റെ പ്രണയം ആദിശക്തിക്ക് മാത്രമേ അറിയൂ. അല്ലാതെ കണ്ടു നിൽക്കുന്നവർക്ക് എങ്ങനെ അതിൻ്റെ തീവ്രത മനസ്സിലാവും? അതുപോലെ അവളുടെ പ്രണയം അവനും അറിയാം. കണ്ടു നിൽക്കുന്നവർക്കൊക്കെയും തിരിച്ചറിയാൻ പ്രയാസമാണ്. പൂജാരി പ്രസാദവുമായി വന്നപ്പോഴാണ് പീലി പ്രാർത്ഥന അവസാനിപ്പിച്ച് കണ്ണു തുറന്ന് നോക്കിയത്. അരികിൽ നിൽക്കുന്നതിന് മുമ്പിൽ അയാളുടെ ചുവടുകൾ വിറക്കുന്നുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. പീലിക്ക് ചിരി വന്നു. അത്രയ്ക്ക് ദുഷ്ടനൊന്നല്ല കേട്ടോ, സ്നേഹം അറിയാതെ വളർന്നതിൻ്റെയാ.
ആരും സ്നേഹിക്കാതെ ആരെയും സ്നേഹിക്കാതെ ജീവിച്ചുകൊണ്ടാ ഇങ്ങനെയായി. ഇപ്പം ഞാനില്ലേ, എത്ര സ്നേഹിച്ചാലും മതി വരില്ല എനിക്ക്. ക്ഷേത്രത്തിനുള്ളിൽ ദീപയുടെ ശോഭയിൽ നിൽക്കുന്ന വിഗ്രഹത്തിലേക്ക് നോക്കി മനസ്സിലായി പറഞ്ഞു പീലി. ആ നിമിഷമൊന്നും ഒരു വർഷം വരെയുള്ള കോൺട്രാക്റ്റാണെന്നും ഏട്ടൻ വരുമ്പോൾ തിരിച്ചു പോകേണ്ടി വരുമോ എന്നൊന്നും അവൾ ചിന്തിച്ചിരുന്നില്ല. പ്രണയത്തിന് മുമ്പിൽ അതൊക്കെയും വിസ്മൃതിയിലാണ്ടുപോയി. പ്രസാദമടങ്ങിയില കയ്യിലേക്ക് വാങ്ങിച്ച് ഒരിക്കൽ കൂടി അവൾ കണ്ണുകളടച്ച് പ്രാർത്ഥിച്ചു. ഏട്ടനും അവനുമായിരുന്ന അവളുടെ പ്രാർത്ഥനയിൽ അവൾക്ക് വേണ്ടി ഒന്നും ചോദിച്ചില്ല, പറഞ്ഞില്ല. ജീവനായ രണ്ടുപേരുടെയും സന്തോഷം മാത്രം ആഗ്രഹിച്ചു. പുറത്തേക്കിറങ്ങുമ്പോൾ പീലി പ്രസാദമെടുത്ത് നെറ്റിയിൽ തൊടുന്നതും പൂക്കളെടുത്ത് മുടിയിൽ തിരികുന്നതുമെല്ലാം അവനൊരു കൗതുകത്തോടെ നോക്കി നിന്നു. ഒന്ന് നിൽക്കണേ. അവളൊരു ചിരിയോടെ അവൻ്റെ കയ്യിൽ പിടിച്ചു. കുനിഞ്ഞി.
എന്ത്?
എനിക്ക് എത്തില്ല മയ്യേട്ടാ. ഇത്തിരി വിഷമത്തോടെ കെഞ്ചി പറഞ്ഞു. വിടരാൻ മടിച്ചു നിൽക്കുന്ന പുഞ്ചിരിയോടെ അവൻ അവൾക്ക് മുമ്പിലേക്ക് ചാഞ്ഞു. പീലി പതിയെ ചിരിച്ചുകൊണ്ട് അവൻ്റെ നെറ്റിയിൽ ഇലയിലെ ഭസ്മത്തിൽ നിന്നൊരല്പമെടുത്ത് അവൻ്റെ നെറ്റിയിൽ തൊട്ടു. മഹേശ്വരനല്ലേ, ഭസ്മാണ് ചേരുന്നത്, തൂത്തുകളയല്ലേ? കൈവച്ച് തുടക്കാൻ ഒരുങ്ങിയവൻ്റെ കയ്യിൽ മുറുകെ പിടിച്ച് അരുതെന്ന് വിലക്കിക്കൊണ്ട് പീലി പറഞ്ഞു. ഒരു നിമിഷം അവൻ ആ വാക്കുകളിൽ തന്നെ കുടുങ്ങി നിന്നു. അവളുടെ കണ്ണുകളിൽ വല്ലാത്തൊരു സന്തോഷമാണ്, തിളക്കമാണ്. ചെറിയ കാര്യങ്ങളിൽ പോലും സന്തോഷം കണ്ടെത്തുന്ന പെൺകുട്ടി. അവൾക്ക് ദക്ഷമഹേശ്വരൻ്റെ പണം വേണ്ട, പദവി വേണ്ട, തൻ്റെ പ്രണയം മാത്രം മതി. എനിക്കിതൊന്ന് തൊട്ട് തരുമോ? കണ്ണ് ചിമ്മാതെ അവളിൽ തന്നെ മിഴികൾ ഉറപ്പിച്ച് നിൽക്കുന്നവനെ നോക്കിക്കൊണ്ട് പതിയെ ചോദിച്ചവൾ. ഒരിക്കൽ ചോദിച്ചിട്ടുണ്ട്, അന്ന് അവളെ വേദനിപ്പിച്ചിട്ടുമുണ്ട്. ഒരു നുള്ളു കുങ്കുമം എടുത്ത് അവളുടെ നെറുകയിൽ തൊട്ടുകൊടുത്തവൻ അവളുടെ കണ്ണു നിറഞ്ഞു. കരഞ്ഞുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്നു. തെല്ലും ചിരിയില്ലാതെ അവളെ ഒരു കൈകൊണ്ട് നെഞ്ചിലേക്ക് അടക്കി പിടിച്ചവൻ. ആ പിടുത്തത്തിന്റെ ശക്തിയിലുണ്ട് അവന് അവൾ ആരാണെന്ന്. അമ്പലത്തിന് ചുറ്റും വലം വെച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് സ്ത്രീകൾ ഈ കാഴ്ച കണ്ടു. ഇരുവരും പരസ്പരം നോക്കിക്കൊണ്ട് വേഗം പുറത്തേക്ക് നടന്നു. പുറത്തു നിർത്തിയിട്ടിരിക്കുന്ന കാറിലേക്ക് കയറുമ്പോൾ തന്നെ ഫോണെടുത്തൊരു നമ്പറിലേക്ക് തങ്ങൾ കണ്ട കാഴ്ചയെക്കുറിച്ച് വിവരിച്ച് പറയാനും മറന്നില്ല. സേവ്യറും ജൂലിയും ഉണ്ടായിരുന്ന അമ്പലത്തിലേക്ക് ഈശ്വരനും പീലിക്കുമൊപ്പം. ഇരുവരും ക്ഷേത്രത്തിനുള്ളിൽ കയറിയില്ലെന്ന് മാത്രം. എങ്കിലും ദൂരെ നിന്ന് അവരും കാണുന്നുണ്ടായിരുന്ന ഈ കാഴ്ചകളൊക്കെയും. സേവ്യർ എല്ലാം കണ്ട് ചിരിയോടെ നിന്നപ്പോൾ ജൂലിക്ക് വല്ലാത്ത അസ്വസ്ഥതയും ഭയവുമാണ് തോന്നിയത്. സാറിനിപ്പം മാഡത്തിന് ഇഷ്ടമാണല്ലേ?
ജീവനാണ്.
ജൂലി മെല്ലെ ചോദിച്ചും ഒട്ടും ആലോചിക്കാതെ തന്നെ സേവ്യർ അതിന് മറുപടി പറഞ്ഞു. പക്ഷെ അവർ തമ്മിലുള്ള വിവാഹം അതൊരു കോൺട്രാക്റ്റ് ആയിരുന്നില്ലേ?
ആയിരുന്നു, ഇപ്പോഴല്ല.
അയാളൊരു ചിരിയോടെ അവളെ നോക്കി.
20 വർഷമാവുന്നു ഞാൻ DM-ൻ്റെ കൂടെ. മരണത്തെ പോലും ഭയമില്ലാത്ത ഒരാൾ. ആരോടും സ്നേഹമില്ല, കമ്മിറ്റ്മെൻറ്റ്സ് ഇല്ല. എതിർത്ത് നിൽക്കുന്നതിനെ കൊന്നുകളയാനും ആ കൈവിറക്കില്ല. ഇത്രയും വർഷം ഒന്നിച്ചുണ്ടായിട്ട് പോലും എനിക്ക് സാറിനോട് അടുത്ത് നിൽക്കാൻ പേടിയാണ്. പിന്നെ ആകെ കണക്കുള്ളത് ജിയോടാണ്. ഈ 35 വയസ്സിനിടക്ക് ഒരു പെണ്ണിനെ പോലും വെറുതെ DM നോക്കുന്ന കണ്ടിട്ടില്ല. പീലി മോളെക്കാളും സൗന്ദര്യമുള്ളവർ ഹോളിവുഡ് ആക്ട്രസ് ഒരു നോട്ടത്തിന് വേണ്ടി കാത്തിരിക്കുമ്പോൾ DM-ൻ്റെ കണ്ണുകളുടക്കിയത് ആ പെൺകുട്ടിയിലാണ്. ഇന്നവൾ ഇത്രയും അവകാശത്തോടെ ആ നെഞ്ചിൽ ചേർന്ന് നിന്നിട്ടുണ്ടെങ്കിൽ, DM-ൻ്റെ കൈകൾ അവളെ പൊതിഞ്ഞ് പിടിച്ചിട്ടുണ്ടെങ്കിൽ ആ ഈശ്വരന് പോലും അവളെ അയാളിൽ നിന്ന് അകറ്റാൻ സാധിക്കില്ല.
ജൂലിയുടെ കണ്ണിൽ ആഴങ്ങളിലേക്ക് ചൂഴ്ന്നിറങ്ങി നോക്കിക്കൊണ്ട് സേവ്യർ പറഞ്ഞു നിർത്തുമ്പോൾ ജൂലിയുടെ കണ്ണുകളും അവരിലായിരുന്നു. അവന്റെ കയ്യിൽ മുറുകെ പിടിച്ച് തങ്ങൾക്കടുത്തേക്ക് വരുന്ന പീലിയിൽ. ഒട്ടും പ്രതീക്ഷിക്കാതെ വൈദ്യയെ കണ്ടതിന്റെ ഞെട്ടില്ലായിരുന്നു മൈ. മനാടിയർ തങ്ങൾക്കിടയിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ അവൾക്ക് അവനോടൊരു വാക്ക് പോലും സംസാരിക്കാൻ കഴിഞ്ഞില്ല. പീലിയുടെ കാര്യം അറിഞ്ഞതിന് ശേഷം അതൊന്ന് വൈദ്യയെ വിളിച്ച് അറിയിക്കാൻ മൈക്ക് സമയം കിട്ടിയിരുന്നില്ല എന്ന് വേണം പറയാൻ. നമുക്കിന്ന് ഇറങ്ങിയാലോ മുത്തശ്ശ? ഫ്ലൈറ്റ് 1:30-നാ. ഇവിടുന്ന് 2 hours travel ഉണ്ടല്ലോ എയർപോർട്ടിലേക്ക്. തന്നെ മിഴിച്ച് നോക്കുന്നവളെ ഒന്ന് നോക്കിക്കൊണ്ട് മന്നാടിയരോടായി വൈദ്യ പറഞ്ഞതും മൈ അവനെ ദയനീയമായി ഒന്ന് നോക്കി. യാത്രയിലൊന്നും പറയാൻ കഴിയില്ലെന്ന് അവൾക്ക് ഉറപ്പുണ്ട്. അതുപോലെ പെട്ടെന്ന് പീലിയെ DM-ന്റെ ഭാര്യയായിട്ട് അവിടെ വെച്ച് കാണുമ്പോൾ അവൻ പൂർണ്ണമായും തകർന്നു പോകുമെന്ന് അവൾക്കറിയാം. നേരിട്ടൊന്ന് കാണുക പോലും ചെയ്യാതെ അവളെ സ്നേഹിച്ചവനാണ് വിഷ്ണുവിന് അത്രയും പ്രിയപ്പെട്ടവൻ. പീലിയുടെ പഠിത്തം കഴിഞ്ഞാൽ ഉടനെ അവൻ അവളുടെ കൈപ്പിടിച്ച് ഏൽപ്പിക്കണമെന്നായിരുന്നു വിഷ്ണുവിൻ്റെ ആഗ്രഹം. തൻ്റെ ഇഷ്ടത്തിനപ്പുറം പീലിക്ക് മറ്റൊന്നുമില്ലെന്ന് അറിയുന്നതുകൊണ്ട് വിഷ്ണുവിന് അങ്ങനെ ഒരു വാക്ക് കൊടുക്കാൻ അധികം ആലോചിക്കുക പോലും വേണ്ടി വന്നില്ല. പിന്നെ വൈദ്യ നല്ലവനാണ്. ഈ മിഷന് ശേഷം കേരളത്തിൽ എവിടെയെങ്കിലും പോസ്റ്റിംഗ് നോക്കാനാണ് തങ്ങൾ മൂവരുടെയും ജൂലിയുടെയും പ്ലാന്. വൈദു മാത്രമാണ് അതിനൊന്നും തയ്യാറാവാതിരുന്നത്. ഈ പ്രൊഫഷൻ ഒരിക്കലും അവളുടെ പാഷനായിരുന്നില്ല. ദക്ഷമായ ഈശ്വരനെ തകർക്കാനുള്ള ഏക വഴി മാത്രം.
മോളെന്താ ആലോചിച്ച് നിൽക്കുന്നേ? നമുക്ക് ഇറങ്ങാലോ അല്ലേ?
മനാടിയാരുടെ ചോദ്യത്തിൽ അവളൊരു ഞെട്ടലോടെ ചിന്തയിൽ നിന്നുണർന്നു. കണ്ടിട്ടാണ് ഈ ലോകത്തൊന്നും അല്ലേന്ന് തോന്നുന്നു, അല്ലേ മുത്തശ്ശ? അവളുടെ ഞെട്ടൽ കണ്ടതും കുറുമ്പോടെ വൈദ്യ അവളെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മൈക്ക് ചിരിക്കാനും തോന്നിയില്ല, എന്തിനോ വല്ലാത്ത സങ്കടം. പീലി എന്ന നീക്കമായി നഷ്ടപ്പെട്ടു എന്ന് ആരോ ഉള്ളിലിരുന്ന് ഓർമ്മപ്പെടുത്തുന്ന പോലെ. മുത്തശ്ശനും വൈദ്യം പുറത്തേക്ക് പോയിട്ടും 1-2 നിമിഷം അവൾ അവിടെ തന്നെ നിന്നു. പിന്നെ പതിയെ അവർക്ക് പുറകെ പുറത്തേക്ക് ഇറങ്ങി. തിരിച്ച് മാൻഷനിലെത്തി ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചതിന് ശേഷമാണ് പീലി ഡ്രസ്സ് മാറ്റാനായി റൂമിലേക്ക് പോകുന്നത്. അന്നത്തെ വൈദ്യുവിൻ്റെ ഡ്യൂട്ടി മറ്റൊരു പെൺകുട്ടിയായതുകൊണ്ട് തന്നെ പീലിയെ കാണാനോ അവളോട് എങ്ങനെയും അടുത്തിടപെടാനോ ഉള്ള അവസരങ്ങളൊന്നും തന്നെ അവൾക്ക് കിട്ടാതെയായി. എടുത്തു ചാടിയൊന്നും ചെയ്തു കൂട്ടരുതെന്നുള്ള ജൂലിയുടെ താക്കീതൊന്നും അവൾക്ക് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. പീലിയെ വരുതിയിൽ നിർത്തി ഈശ്വരനെ തകർക്കുന്നതിനെ കുറിച്ചായിരുന്നു വൈധുവിൻ്റെ ചിന്ത മുഴുവൻ. പീലി ഡ്രസ്സിംഗ് റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങുമ്പോൾ ഈശ്വർ റൂമിലുണ്ട്. ഇട്ടിരുന്ന ഷർട്ടൂരി സോഫയിലേക്ക് ചാരിയിരുന്ന് കണ്ണുകളടച്ച് കിടക്കുന്നവനെ കാണെ അവളുടെ മുഖം വിടർന്നു. ഓഫീസിലേക്ക് കയറിപ്പോന്ന് കണ്ടുകൊണ്ടാണ് റൂമിലേക്ക് വന്നത്. ഇനിയിപ്പോൾ തിരക്കിലാവും, കാണാൻ കഴിയില്ലല്ലോ എന്നുള്ള സങ്കടമായിരുന്നു ഉള്ളിൽ. എന്നാലും ആളുടെ ജോലി ഉത്തരവാദിത്വമൊക്കെ അറിയുന്നതുകൊണ്ട് പരാതിയൊന്നുമില്ല. പീലിമെല്ലെ അവൻ്റെ അരികിലേക്ക് ചെന്ന് അവനിരിക്കുന്ന സോഫയുടെ നിലത്തായിരുന്ന കാലിലേക്ക് തലവെച്ച് കിടന്നു. ഈശ്വർ കണ്ണു തുറന്നു നോക്കുമ്പോൾ ചിരിയോടെ നോക്കുന്നുണ്ടവൾ. അലറുന്ന സിംഹത്തിനെ ഇപ്പൊ കാണാനേ ഇല്ല, എപ്പോഴും സൈലൻസ്. എന്ത് പറ്റി ഡിയർ animal? അവന്റെ കൈയെടുത്ത് വെച്ച് അതിലേക്ക് അവൾ ചേർത്ത് വെച്ചവൾ അവനൊന്നും പറയാതെ അവളെ നോക്കിയിരുന്നു. ഉരുക്ക് പോലെയുണ്ട്, ഇത് വെച്ച് തല്ലിയിട്ട് ഞാൻ ജീവനോടെ ഉണ്ടല്ലോ എന്ന് ഓർക്കുമ്പോഴാ. ആ കൈക്കുള്ളിൽ ചുണ്ടുകൾ അമർത്തിയവൾ അവന്റെ നെഞ്ചിൽ എന്തോ വന്ന് ചേർന്നു പോയി. അവളുടെ ചുംബനം ഒരു ലാവ പോലെ അവനെ പൊള്ളിച്ചു.
ഇത് പ്രണയമൊന്നുമല്ല വൈഗ,
അറിയാം എനിക്ക് ഭ്രാന്താണെന്നല്ലേ, പക്ഷെ മഹിയേട്ടൻ എൻ്റെ ആട്ടോ. ഈ കണ്ണും മൂക്കും ചുണ്ടും എല്ലാം എൻ്റെയാ. എന്നെ മാത്രം നോക്കിയാൽ മതി കേട്ടോ, എന്നെ മാത്രം ഇങ്ങനെ സ്നേഹിച്ചാൽ മതി.
അവനൊന്നും പറഞ്ഞില്ല. അവളുടെ പ്രണയം അത്രയും തീവ്രമാണെന്നറിയാം. ആ കണ്ണിലും മനസ്സിലും താൻ മാത്രമാണെന്നും. മെല്ലെ വീണ്ടും സോഫയിലേക്ക് ചാരിക്കിടന്നവൻ കുറച്ചു കഴിഞ്ഞിട്ടും പീലിയുടെ അനക്കേതുമില്ലാതെ വന്നതും മുഖം കുനിച്ച് അവളെ നോക്കി. ഉറക്കമാണ്. കണ്ണുകളടച്ച് തൻ്റെ കയ്യിൽ മുഖം ചേർത്ത് വെച്ച് സുഖമുള്ള ഒരു ഉറക്കം. ആ നിമിഷം മാത്രം അവൻ്റെ ചുടികൾ വിടർന്നു. അവളെ ഉണർത്താതെ കയ്യിലേക്ക് എടുത്തു പിടിച്ചവൻ സോഫയിലേക്ക് ചാഞ്ഞു. ഈ കൊട്ടാരമോ അതിൻ്റെ സുഖ സൗകര്യങ്ങളോ ഒന്നും ഇനി ആവശ്യമില്ലാത്തതുപോലെ, അവൻ്റെ വലിയ ലോകം അവളിലായി തീർന്ന പോലെ.
എന്നാലും ഉണർന്നിരിക്കുമ്പോൾ സ്നേഹിക്കരുത് കേട്ടോ.
ഉറക്കത്തിൻ്റെ ആലസ്യത്തിലും പെണ്ണെന്ന് ചിണുങ്ങിക്കൊണ്ട് അവൻ്റെ കഴുത്തിലേക്ക് മുഖം ചേർത്തു. ശബ്ദമില്ലാതെ അവനൊന്ന് പുഞ്ചിരിച്ചു. എന്താ ഇവിടെ വന്ന് നിൽക്കുന്നേ? ബാൽക്കണിയിലായി വന്ന് നിൽക്കുന്നവൻ്റെ അടുത്തേക്ക് വന്ന് അവൻ്റെ പുറത്ത് കവിളമർത്തി വെച്ചുകൊണ്ട് പീലി പതിയെ ചോദിച്ചു. ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റ് മുഖം കഴുകി വന്നതാണവൾ. അവൻ ഓഫീസിലേക്ക് പോയി കാണുമെന്ന് കരുതിയതാണ്. പക്ഷേ ബാൽക്കണിയിൽ ഒരു നിഴൽ പോലെ തോന്നിയതും അവിടെ ഉണ്ടാവുമെന്ന് ഉറപ്പായി. അവനല്ലാതെ മറ്റാരും ഈ മുറിയിൽ മാത്രം കയറില്ലെന്ന് അവൾക്കറിയാം.
എനിക്ക് ചുറ്റി പിടിക്കാൻ എത്തുന്നില്ല,
മുഖം ചുളിച്ചുകൊണ്ട് പതിയെ പറഞ്ഞവൾ. വീതിയുള്ള അവൻ്റെ ശരീരത്തിന്റെ പകുതിയെ അവൾ ഉണ്ടാവൂ. കൈകൾ കൊണ്ട് അവൻ്റെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിക്കാൻ ശ്രമിച്ചിട്ടും അതിന് കഴിയില്ല. അത്രയും ഉറച്ച ശരീരമാണ്. പീലി ആദ്യമായിട്ടാണ് ഇത്രയും വലിയ ഒരാളെ കാണുന്ന പോലും. ചുവപ്പ് കലർന്ന ഇരുനിറമാണ് അവന്. വല്ലാത്തൊരു സുഗന്ധവും. മുഖമൊന്നുകൂടി അവനിലേക്ക് അമർത്തി വെച്ചുകൊണ്ട് അവൾ അവൻ്റെ ഗന്ധം ഉള്ളിലേക്ക് എടുത്തു. അവളുടെ പ്രവൃത്തിയിൽ ശരീരം ചൂട് പിടിച്ചു വരുന്നവന് മനസ്സിലായി. അവൾക്കറിയില്ലത്. അടുത്തു നിൽക്കുമ്പോൾ ഇതുപോലെ ഓരോന്ന് ചെയ്യുമ്പോൾ അവളെ കടിച്ചു കീറി സ്വന്തമാക്കാനുള്ള കാമമാണ് അഗ്നി പോലെ തന്നിൽ പടരുന്നത്. പ്രണയം കൊണ്ട് തൻ്റെ ഹൃദയതാളം തെറ്റിക്കുന്നവൾ, ഒരു സ്പർശം കൊണ്ട് തന്നിലെ വികാരങ്ങൾ ഉയർത്തുന്നവൾ, തനിക്ക് വേണ്ടി ജന്മമെടുത്തവൾ. ഒരു കൈ പുറകിലേക്ക് നീട്ടി തന്നിൽ പറ്റി പിടിച്ചു നിൽക്കുന്നവളുടെ കൈമുട്ടിൽ പിടിച്ചു വലിച്ചുകൊണ്ട് അവൻ മുന്നിലേക്ക് നിർത്തി. അവളൊരു ചിരിയോടെ അവനെ നോക്കി നിന്നതേയുള്ളൂ. അവളെ ഒരു കൈയാൽ ഉയർത്തിയെടുത്ത് റെയിലിങ്ങിലേക്കിരുത്തി. പീലി പേടിയോടെ അവനെ നോക്കിപ്പോയി. താഴെ കടലാണ്. അതിൽ നിന്ന് ഒരുപാട് ഉയരത്തിലാണ് തങ്ങൾ.
ഞാൻ വീഴും, എന്നെ താഴെ ഇറക്കി.
You are on my hand Vaiga. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.